ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ തീരെ ബിരിയാണി വെക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി ബിരിയാണിയാണിത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ചിക്കനിൽ മസാലകൾ പുരട്ടി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ ഒരു 750 ഗ്രാം ചിക്കൻ എടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ തൈരില്ലെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരോ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കുക്കറിൽ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഇതിൽ വരുന്ന വെള്ളം ഉണ്ടാവില്ല, ആ ഒരു വെള്ളവും കൂടി ഈ ഒരു കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിന് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഈ ഒരു കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് ഇതൊക്കെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഒരു 5-8 പച്ചമുളകുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 പീസ് വലിയ പീസ് ഇഞ്ചിയും ഇട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള സവാള ഞാനൊരു 4 മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്, ചെറു നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ബിരിയാണിക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു 3 തക്കാളിയും മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. കുക്കറിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതൊരു 4 സവാളയാണ്, മീഡിയം സൈസുള്ള സവാളയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സവാള ചെറുതായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 3 തക്കാളിയാണ് നീളത്തിലരിഞ്ഞത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലേ വരണ്ടു. ആ ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്നതിന് ശേഷം അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയും സവാളയും ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സവാളയും ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 ടീസ്പൂണ് ഗരം മസാല വീട്ടിൽ നിന്ന് പൊടിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഒരുമിച്ച് മുറിച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് കുറച്ച് സമയം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ചിക്കൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി വെക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് റോസ് ബ്രാൻഡിൻ്റെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിയാണ് ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുള്ളത്. ഇതിൻ്റെ നല്ല ബിരിയാണി ആയിരിക്കും ഈ ഒരു അരി നമ്മൾ ചോറ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ 5 മിനിറ്റ് സമയം ഒന്ന് ഇത് കഴുകിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബിരിയാണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പ് ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒഴിക്കുന്നത് സാദാ ഓയിലാണ്. നിങ്ങൾ സൺഫ്ലവർ ആണെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു 3 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെയ്യൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇതൊന്ന് എല്ലാം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള സവാള നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോവാതെ ഇതുപോലെ ഗോൾഡൻ കളറായിട്ടാകുമ്പോൾ നമുക്ക് സവാളയൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ഈ ഒരു ഓയിലിലോട്ട് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1 കിലോ അരിക്ക് ഈ ഒരു കപ്പിന് 1 കപ്പ് അരിയാണ്. അപ്പോൾ ഈ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചൂട് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച അരിയില്ലേ, അതൊന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി അടുത്തത് ഇത് ഒന്നും കൂടി നമ്മൾ ഒന്ന് തുറന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സാക്കി ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ദമ്മ് ചെയ്യണം. ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മസാല നമുക്ക് എന്തായാലും നോക്കാം. മസാല ഇതാ നമ്മുടെ ചിക്കനൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചോറ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ദമ്മ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ ഈ ഒരു പാത്രത്തിലോട്ട് നമ്മുടെ ചിക്കൻ്റെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ലെവലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയില്ലേ, അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് അതിൽ കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്, വീഡിയോ എടുക്കുമ്പോൾ മിസ്സായി പോയതാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും മിക്സാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ചോറ് ആദ്യവും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം.
എന്നിട്ട് ചോറ് ആദ്യം ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ മല്ലിയിലയും പുതിനയിലയും അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാളയും ഫ്രൈ ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചോറൊന്ന് ദം ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയം ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് ദമ്മായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ചോറ് മാത്രമാണ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റുന്നത്. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാണ്ട് ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണിയാണിത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ലെവലാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഒരു പ്ലേറ്റിലോട്ട് ചിക്കനും അതിൻ്റെ മസാലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ചോറ് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.